ഹായ് എല്ലാവർക്കും നമസ്കാരം. അനുഗ്രഹ ജിനുവിന് എല്ലാവർക്കും വീഡിയോ സ്വാഗതം. ഇപ്പം ഞാൻ എന്തിനാ വന്നത് പറയട്ടെ, ഒരു ആൻറ്റി ഇത് ഒരു പാവ വാങ്ങിച്ചതിട്ടത്. പിന്നെ മാല ആണ്ട മാലയാട്ടത്. പിന്നെ നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. പൂമ്പാറ്റയുടെ മാലയുണ്ട്, ഒക്കെ കയ്യിൽ വരെ ഉണ്ട് പൂമ്പാറ്റ. പിന്നെ അയ്യോ അയ്യോ നല്ല രസമല്ലേ മാല കാണാൻ, എനിക്കിഷ്ടമായി. പിന്നെ ദാ മൊയിലുകുത്തി, ഞാൻ മൊയിലുകുത്തിയായി.
അതെ.
വേണ്ടേ വള വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തൊരു ഒരു ആൻറ്റി വന്നത് ഒരു ഗിഫ്റ്റ് തന്നതാണ്, എനിക്കറിയില്ല എന്താ ഗിഫ്റ്റാന്ന്. ഓപ്പൺ ആക്കി തരാം. താണ്ടേ എനിക്കിഷ്ടമല്ല സാൻസ് ഉണ്ട്. പിന്നെ ഒരു ഒരു ഗിഫ്റ്റാട്ടോ, അത് തുറന്ന് നോക്കിയാൽ എന്താണ്
അതാരാ ദേവു തന്നേ?
അതൊരു ആൻറ്റി തന്നതാട്ടോ.
ആന്റിയുടെ പേരെന്നാ ദേവു? സമീര ആന്റി.
ആ സമയിലെ ആൻറ്റിയാണ് വാങ്ങിച്ചത്. എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഗിഫ്റ്റാണ്. ഓപ്പൺ ആക്കി നോക്കാട്ടോ. വാ ഒരാക്കി തന്നിയേ കവറല്ല. അങ്ങ് പോ. എനിക്കിഷ്ടമുള്ള പാവയാട്ടോ ഇത്. എന്താ ചേച്ചി
തുറക്ക്, അത് വലിച്ചം കീർക്കോ.
കീടാനാ?
ഉം.
കട്ടിക്കൊന്നുമില്ല കീറാൻ. നമുക്ക് കട്ടിക വെച്ച് കൈ വെച്ച് കീറാം. എന്നാ സെറ്റായി. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട പാവ. കുറേ ഇഷ്ടമായി പാവ. കുറേ കാലത്ത് പോയി ഒന്ന് എനിക്കൊരു പാവ വാങ്ങിച്ചത് പാവ വാങ്ങിച്ചത് പറഞ്ഞ് എനിക്ക് ഇഷ്ടമായി പാവ. Aunty thank you very much. ഇത് ഞാൻ മറക്കാത്തൊരു ഗിഫ്റ്റാവട്ടെ ഗിഫ്റ്റാവട്ടെ.
ഓക്കെ ഓക്കെ.
Thank you very much. എനിക്കിഷ്ടമായി ഇത്. എന്താ ഈ
ഈ കേക്ക് കൊടുത്തത് ആ- ആരാ?
അതാണ് സുലേഖ ചേച്ചി, സുലേഖ ആൻറ്റി, സുലേഖ
ആ സുഖില ആൻറ്റി
ആ, സുലേഖ ആന്റി.
ആൻറ്റി.
എന്നെല്ലാം അറിയാലോ, അത് സൂട്ടി തന്നത് ആൻറ്റിയില്ലേ, വീഡിയോ എടുത്ത ആ ആൻറ്റി ആട്ടോ തന്നത്.
ആ
ആ,
ആ
അപ്പൊ ഇതെന്താണ് നമുക്ക് തുറന്ന് നോക്കാം.
അതെനിക്ക് തോന്നുന്നത് മ- ഇതായിരിക്കും, കേക്കായിരിക്കും.
കേക്കാന്ന് തോന്നുന്നു.
ഒന്ന് വന്ന് ഒന്ന് വന്നിട്ട് അവിടെ
കേക്കാം.
അവിടെ നീ ആ
അത്
ഡ്രസ്സിന്റെ കളറും കൂടി ഇല്ലേ? നമുക്ക് ഫോട്ടോ അങ്ങനെ തന്നെ. ഇങ്ങനെ മോഡല്
കേക്കാണ്.
രണ്ട് ഫോട്ടോ ഒരേപോലെയാണ്.
ന്യൂ ഇയറിന്റെ ഇപ്പോഴേ കൊടുത്തതാട്ടോ.
കഴുത്ത് ഭാഗം
ഉം.
ന്യൂ ഇയറിന്റെ ഗിഫ്റ്റ് ഇപ്പോഴേ കൊടുത്തതാണ് കുട്ടിക്ക്.
കൊടുത്തതാ.
രസമുണ്ടത്.
സമീരാൻ്റെ പിറന്നാളിൻ്റെ വക ഗിഫ്റ്റ് തന്നതാട്ടോ.
അതെ, സെമീറ ആ പറഞ്ഞായിരുന്നോ?
ഉം.
അതാരാ ഗിഫ്റ്റാ? ഒച്ചത്ത് പറ, പേര് പറ, എന്നാലേ എല്ലാവർക്കും അറിയുള്ളൂ.
ആൻറ്റി,
സെമീർ ആൻറ്റി.
സിമിരി ആൻറ്റി.
ഇത് സുലൈ, ഇതെങ്ങോട്ട് കാണിക്കും. ഇതാ സുലൈ ചേച്ചിയാണ് നമ്മുടെ ദേവൂട്ടിക്ക്. കാണിച്ചു കൊടുത്തേ. കേക്കല്ലേ? ആ, ന്യൂ ഇയറിന്റെ.
അതിലൊരു സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ, ഇതാ ഈ സംഭവം ഉണ്ടായിരുന്നേ. ചേച്ചി അറിയാലോ, അന്ന് ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ദൈവനെ അല്ലേ? ഇങ്ങ് വാ, ഇവിടെ വന്ന് പറ, നീ പരിചയപ്പെടുത്തു, ഇങ്ങോട്ട് വാ. അയ്യ, അവളെ ചാനല്
ഇതൊന്ന് പിടിക്കുവാടാ, ഇങ്ങോട്ട് വാ. ഞാനും കൂടെ നിൽക്കട്ടെ അവരുടെ കൂടെ.
പറ പറ.
ഇതാ ആൻറ്റി, ഈ ആൻറ്റി അതോ എനിക്ക് പാവം.
ഇതാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച താരം. പറഞ്ഞു കൊടുക്കും, സ്വയം പരിചയപ്പെടുത്തിക്കോ.
ഞാൻ സമീരയാണേ, എൻ്റെ കൊച്ചിനും കാണാൻ വന്നതാ.
ആ, ഇത്
ഞാൻ സുലേഖയാണ്. എന്റെ കൊച്ചിനെ ഈ കൊച്ചിനെ കാണാൻ വന്നത്.
അപ്പൊ ഓക്കെ, കൊച്ചിനിപ്പം പാവ പൊട്ടിച്ചേ പറ്റുള്ളൂ.
ഇതെന്ത് വെച്ചാ ആലോചിക്കാണ്.
അപ്പൊ വീഡിയോ എടുത്ത് താന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഉം.
അന്ന് നന്നായി എടുത്തു.
പിന്നെ.
അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നൊക്കെ ദൈവത്തിന് കിട്ടാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു എനിക്കൊരു പാവ വേണം എന്ന് പറഞ്ഞു. ഇതിന് മുന്നേ ഉള്ള പാവ ചീത്തയായിപ്പോയി.
ഇനി എന്താ?
അപ്പൊ അവൾക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് ആരാ പറഞ്ഞാൽ അയച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ അവൾക്ക് കൊണ്ടുവന്നു. അപ്പൊ എല്ലാവരോടും
എല്ലാതും ബൈ.
ആ
അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.
ആ.